ചോര ചിന്തിയ യുക്രൈനിൻ്റെ മണ്ണിൽ സമാധാനത്തിൻ്റെ ഗാന്ധി സന്ദേശവുമായി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കീവ് നഗരത്തിലെ ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തിയ മോദി ഗാന്ധിജി മനുഷ്യരാശിക്ക് കാണിച്ചു കൊടുത്ത സമാധാന വഴികളെക്കുറിച്ച് ഓർമ്മിപ്പിച്ചു. ഈ വേളയിൽ ഇന്ത്യക്കാർ ഒരു വർഷത്തിലേറെയായി കത്തിക്കൊണ്ടിരിക്കുന്ന മണിപ്പൂരിനെ ഓർത്തുപോവുക സ്വാഭാവികം. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ പോലും മോദി മണിപ്പൂരിനെ കണ്ടില്ലെന്ന് നടിച്ചത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു പോവും. ഗാന്ധി സിനിമയിലൂടെയാണ് ഗാന്ധിജിയെ ലോകം അറിഞ്ഞതെന്ന മോദിയുടെ വാക്കുകളും ഓർമ്മയിൽ വരും. ഗാന്ധിജിയും ഗോഡ്സെയും ഒരു ഹൃദയത്തിൽ ഒരേപോലെ ഇടം പിടിക്കില്ലെന്ന് സാമൂഹിക മാധ്യമങ്ങളിൽ വിമർശനമുയരുന്നത് അതുകൊണ്ടാണ്. ജൂലൈയിൽ ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി മോദി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിനെതിരെ ഉക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി രംഗത്തെത്തിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് മോദി സന്ദർശനം ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയത്. ഉക്രൈൻ റഷ്യ യുദ്ധത്തിൽ ഇന്ത്യയുടേത് നിഷ്പക്ഷ നിലപാടല്ല, ഞങ്ങളൊരു പക്ഷത്താണ്, അത് സമാധാനത്തിൻ്റെ പക്ഷത്താണ്, അവിടെ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നുവെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഉക്രൈൻ സന്ദർശനത്തെ പരിഹസിച്ച് കോൺഗ്രസ് രംഗത്തെത്തിയിരിക്കുകയാണ്. കലാപത്തിൽ ദുരിതമനുഭവിക്കുന്ന മണിപ്പൂർ മോദിയുടെ സന്ദർശനത്തിനായി 15 മാസങ്ങളായി കാത്തിരിക്കുകയാണെന്ന് ഓർക്കാമായിരുന്നുവെന്ന് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശ്. മണിപ്പൂരിലെ ജനങ്ങളുടെ ദുരിതം പ്രധാനമന്ത്രി മോദി അവഗണിക്കുകയാണെന്നും ജയറാം രമേശ് എക്സിലെ കുറിപ്പിൽ കുറ്റപ്പെടുത്തി. മോദിയുടെ വാക്കും പ്രവൃത്തിയും സ്വന്തം ഒരു മുറം വെച്ച് ആരാന്റെ അരമുറം പറയാൻ നാണമില്ലേ എന്ന ചൊല്ല് ഓർമ്മിപ്പിക്കുന്നുവെങ്കിൽ സ്വാഭാവികം മാത്രം.